ഹലോ, ഇന്നത്തേതൊരു ചെറിയ വ്ളോഗാണ്. ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കൂടെ ഒരു കടയിലും കൂടെ കയറേണ്ട ആവശ്യമുണ്ട്. ഇന്നിവിടെ വിൻഡ് വാണിംഗ് ഒക്കെ ഉള്ള ദിവസമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവാറുള്ളതാണ് ഈ വിൻഡ് വാണിംഗ് ഒക്കെ. പകലൊക്കെ നല്ല കാറ്റായിരുന്നു. ഇപ്പം ശകലം കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് റോഡിലൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ പിന്നെ കടകൾ മെയിൻലി പറയുകയാണെങ്കിൽ ഈ textile shops, malls, beauty shops അങ്ങനത്തെ ഒക്കെ ഇവിടെ നേരത്തെ ക്ലോസ് ചെയ്യും കേട്ടോ. വൈകിട്ട് ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ അടയ്ക്കും. ചില ദിവസം മാത്രമേ അതിന് മാറ്റം ഉണ്ടാകത്തുള്ളൂ. അല്ലാത്ത റെസ്റ്റോറൻറ്റ്സും പബ്ബുകളും ഒക്കെ കാണും രാത്രി വരെ. അപ്പം ദേ ഞങ്ങൾ ആദ്യം ഇവിടെ കടയിൽ വന്നതാണ്. ഇത് ഡീൽസ് എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിക്ക സാധനങ്ങളുടെ റേറ്റ് എന്ന് പറയുന്നത് one point five zero euro ആണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അപ്പു ദേ ടോയ് സെക്ഷനിലാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ടോയ് സെക്ഷൻ എവിടെയാണെന്നാണ് കണ്ടുപിടിക്കുന്നത്. രണ്ട് കാർ എന്തായാലും എടുത്തു കേട്ടോ. ഇവിടെ കിട്ടുന്ന ടോയ്സ് ആണെങ്കിലും അത്യാവശ്യം ബലമുള്ള ടൈപ്പാണ്. പെട്ടെന്നൊന്നും അങ്ങനെ പന്നലായി പോകത്തില്ല. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ടോയ്. ഇതേലത്തെ ഒരെണ്ണം കഴിഞ്ഞ ദിവസം മിന്നുവിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പോക്കറ്റ് ടിഷ്യൂസ് ആണ്. പണ്ടൊക്കെ എവിടെ പോയാലും എൻ്റെ കയ്യിൽ എപ്പോഴും ഉള്ള ഒരു കാര്യമായിരുന്നു ഹാങ്കർ ചീഫ്. എനിക്ക് തോന്നുന്നു ഇവിടെ ആദ്യം വന്ന സമയത്ത് ഞാൻ നാട്ടിൽ നിന്ന് കുറേ കർച്ചീഫ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഇതേലത്തെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഹാങ്കർ ചീഫ്സൊക്കെ മാറ്റി ഇതാക്കി. ഇത് കൊള്ളാം കേട്ടോ, യൂസ് ആൻഡ് ത്രോ ചെയ്യാമല്ലോ. ഇത് പിഗ്ഗി ബാങ്ക് എന്ന് പറഞ്ഞത് വഞ്ചിയാണ് കേട്ടോ. കുട്ടികൾക്ക് കോയിനൊക്കെ കളക്ട് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റിയ വഞ്ചിപ്പെട്ടി. അങ്ങനെ അപ്പുവും കുറച്ച് ഐറ്റംസ് ഷോപ്പ് ചെയ്തു. അപ്പോൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്നിറങ്ങി. പിന്നെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള സ്ട്രീറ്റിൽ Christmas Tree വെച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ പല വർഷവും ഞങ്ങൾ അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഇതുവരെ അങ്ങോട്ട് പോയില്ല. അതൊന്ന് കാണാനായിട്ടാണ് ഇന്ന് മെയിനായിട്ട് ഇറങ്ങിയത്. കൂട്ടത്തിൽ ക്രിസ്മസ് തിരക്കുകൾ കൂടി കാണാമെന്ന് വെച്ചു. ദേ ഈ Christmas Tree കാണാനാണ് വന്നത്. ഇതേപോലെ കുറേ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ക്രിസ്മസ് ട്രീസ്. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഞങ്ങളോട് ചോദിച്ചു ഫോട്ടോ എടുത്ത് തരണമെന്ന്. ഇവിടെ പിന്നെ നമ്മൾ ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ നിന്ന് സെൽഫീസൊക്കെ എടുക്കുന്ന കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കും കേട്ടോ ഫോട്ടോ എടുത്ത് തരണോ എന്നൊക്കെ.
അങ്ങനെ അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നപ്പോൾ ദേ പോന്നു രണ്ട് കുതിരവണ്ടികൾ. സമ്മറിലാണെങ്കിൽ കുറേ കുതിരവണ്ടികൾ കാണും കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ ആ സമയത്തായിരിക്കുമല്ലോ കൂടുതൽ. വിന്ററിൽ അധികം കാണാറില്ല, എങ്കിലും ഇതേപോലെ ചിലപ്പോഴൊക്കെ കണ്ടെന്നിരിക്കും. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു അപ്പാർട്ട്മെൻറ്റിന്റെ മുന്നിൽ കണ്ടതാണ് കേട്ടത്. നല്ല രസമുണ്ടല്ലേ ഇത് ചെയ്തിരിക്കുന്നത് കാണാൻ. എന്ത് ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഡബ്ലിൻ ബൈക്ക് സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇതേപോലെ ഡബ്ലിനിൽ തന്നെ പല ഭാഗത്തായിട്ട് സൈക്കിൾസ് വെക്കാനുള്ള സ്റ്റേഷൻസ് ഉണ്ട്. ബൈക്സ് എന്നാണ് ഇവിടെ സൈക്കിൾസിന് പറയുന്നത്. ഇതിനൊരു കാർഡുണ്ട്. ഇവിടെ ഈ ടെർമിനലിൽ കൊണ്ടുവന്ന് കാർഡ് ടച്ച് ചെയ്യുമ്പോൾ ബൈക്ക് അൺലോക്ക് ആയി കിട്ടും. ആ ബൈക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്ന ബൈക്ക് ഇവിടെ തന്നെ വെക്കണമെന്നില്ല, വേറെ ഇതേപോലത്തെ ബൈക്സ് വെച്ചിട്ടുള്ള സ്റ്റേഷനിൽ കൊണ്ട് വെച്ചാലും മതി. ഇവിടെ ബൈക്സ് ഇരിക്കുന്ന കണ്ടപ്പോൾ അതിനെപ്പറ്റിയുള്ള ചെറിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank.